ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒത്തന്റിക് അറബിക് ഡിഷായ ചിക്കൻ മദ്ഹൂത്തിന്റെ കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. അറബികൾ മൽഹൂദ് എന്നും നമ്മൾ മലയാളികൾ madhooth എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ ഫാൻ ബേസ് നമ്മുടെ നാട്ടിൽ വേറെ ലെവലാണ്. അറബി നാടുകളിലെ പ്രധാന രുചി വൈദഗ്ധ്യങ്ങളിൽ ഒന്നായ ഈ madhooth ഇപ്പോൾ വടക്കേ മലബാർ വഴി നമ്മുടെ കേരളത്തിലേക്കും എത്തിയിരിക്കുകയാണ്. മദ്ഹൂതിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമ്മുടെ മന്തിയുടെയും കപ്സയുടെ ഒക്കെ ഒരു ഫാമിലി ആയിട്ട് വരുമെങ്കിലും ഇതിന്റെ ഒരു ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ തന്നെ വേറൊരു ലെവലാണ്. കുറച്ചുകൂടി സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് madhooth കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്കിത് നേരെ ഇനി നമ്മുടെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ നമ്മുടെ ചിക്കൻ മദ്ഹൂതിനുള്ള ചിക്കൻ പീസസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കിലോ ചിക്കൻ പീസാണ് കേട്ടോ. നമ്മുടെ അൽഫാം പീസിന്റെ സൈസ് സ്കിന്നോട് കൂടിയാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന മസാലയുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഇത് കേട്ടോ. ഇത് കുരു കളഞ്ഞ് നമ്മുടെ പിരിയൻ മുളക് ഒരു നാലെണ്ണം, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, രണ്ട് ഡ്രൈ ലെമൺ, രണ്ട് വയണയില, ഒരു ഏഴ് എട്ട് ഏലക്ക, ഒരു മാഗി ക്യൂബ്, ഒരു ടേബിൾ സ്പൂൺ കറുവപ്പട്ട, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാമ്പു. ഇത്രയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ടൊമാറ്റോ പേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത ടൊമാറ്റോ പേസ്റ്റ് ആണ്. ടൊമാറ്റോ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് പാനിലിട്ട് അതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ച് കളഞ്ഞ് കുറച്ച് സൺഫ്ലവർ ഓയിലും സോൾട്ടും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടോ. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി എന്നൊരു കണക്കിലാണ് നമ്മൾ ഈ പേസ്റ്റ് ആക്കി എടുത്തിരിക്കുന്നത്. അടുത്തത് നമ്മുടെ മസാല മിക്സിനും അതേപോലെ ഗാർണിഷിങ്ങിനും ഒക്കെ വേണ്ടിയുള്ള സവാളയും തക്കാളിയും ക്യാപ്സിക്കവും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മദ്ഹൂദിലെ ചിക്കൻ മസാലയ്ക്കുള്ള സവാള നമ്മൾ ജൂലിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നീളത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു സവാള ഇതേപോലെ റൗണ്ടിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ റൈസിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതുപോലൊരു മൂന്നോ നാലോ പീസ് നിങ്ങൾക്ക് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കാം. നല്ല റെഡ് കളറിലെ ടൊമാറ്റോ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇതേപോലെ സ്ലൈസ് ചെയ്ത് നമ്മുടെ റൈസിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാം. ഇതുപോലൊരു മൂന്നോ നാലോ പീസ് നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ബാക്കി ടൊമാറ്റോ ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ മസാലയിൽ ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ പേസ്റ്റ് ആക്കിയാണ് നമ്മുടെ മസാലയിൽ ചേർക്കുന്നത്. ഇവിടെ ഒരു ക്യാപ്സിക്കവും നമ്മൾ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും ഇതേപോലെ തന്നെ നല്ല തിന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു ഹാഫ് പീസ് നമുക്ക് മാറ്റി വെക്കാം. ബാക്കി ഹാഫ് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അത് നമ്മുടെ മസാലയിൽ ചേർക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ ഗാർണിഷിംഗ് ആൻഡ് മസാല ഇൻഗ്രീഡിയൻസിന്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ക്യാപ്സിക്കം, ടൊമാറ്റോ, സവാള, അതേപോലെ അതിന്റെ കൂടെ ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ മസാല ആൻഡ് ഗാർണിഷിങ്ങിന് വേണ്ടി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് ചൂടായി വന്നപ്പോഴേക്കും ലോ ഫ്ലെയിമിൽ നേരത്തെ നമ്മൾ എടുത്തു വെച്ച മസാലക്കൂട്ടിൽ നിന്നും ആ മാഗി ക്യൂബ് ഡ്രൈ ലെമണും മാറ്റി ബാക്കി അതേപോലെ ദേ ഈ പാനിലോട്ട് തട്ടിക്കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന്റെ കളർ ഒന്ന് മാറി വരുന്നവരെ ലോ ഫ്ലെയിമിൽ തന്നെ റോസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീ കയറരുത്. ആ ഒരു നമ്മുടെ സ്പൈസസിന്റെ ഒരു അരോമയൊക്കെ ഒട്ടും നഷ്ടപ്പെട്ടു പോകാതെ തന്നെ ആ ഒരു കറക്റ്റ് ഒരു പരുവത്തിൽ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായി കളർ മാറിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഈ ഒരു മിക്സിലേക്ക് ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം ചേർത്ത ആ ഒരു ഇൻഗ്രീഡിയൻസും പിന്നെ നമ്മുടെ മസാല പൊടിയും എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആയി കിട്ടണം. നമ്മുടെ മദ്ഹൂദിലെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന മസാലയുടെ മിക്സാണിത്. ഇനി ഇതാ ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോഴേക്കും ഇതേപോലെ ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മളെ മസാല പൊടിയും റെഡി ആയിട്ടുണ്ട്. ഇതൊരു രക്ഷയില്ല കേട്ടോ, നല്ല അന്യായ മണമാണ് കേട്ടോ, അടിപൊളി അരോമ. നമ്മൾ ഈ കല്യാണത്തിന് കലവറയിലൊക്കെ ബിരിയാണിയൊക്കെ വേയുമ്പം ആ ഒരു അരോമയില്ലേ, അതാണ് എനിക്ക് ശരിക്കും തോന്നിയത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ ഒരു വലിയ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ ഈ madhooth ഉണ്ടാക്കുന്നത്. ഇപ്പം വീട്ടിലായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് കുക്കറാണ്. റെസ്റ്റോറൻറ്റുകളിലൊക്കെ അവരുടെ സ്പെഷ്യൽ കുക്കർ ഉണ്ടാവും. അപ്പം നമ്മളിത് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നാല് പീസ് വീതം ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളക് ചേർക്കുക. ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ ജൂലിയൻ കട്ട് ചെയ്ത് മാറ്റി വെച്ച് നമ്മുടെ സവാള, മസാലയ്ക്ക് വേണ്ടിയുള്ള സവാള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സവാള നേരെ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ലൈറ്റായിട്ട് തന്നെ ഇതിന്റെ കളർ മാറുമ്പോൾ തന്നെ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. സവാളയുടെ കളറൊക്കെ ഇത് മാറി വന്നപ്പോഴേക്കും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർന്ന മിക്സാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മസാലയിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നേരത്തെ നമ്മൾ എടുത്തു വെച്ച രണ്ട് ഡ്രൈ ലെമൺസ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഡ്രൈ ലെമൺ ആണ് ശരിക്കും ഇതിലെ ഒരു ടേസ്റ്റ് മേക്കിംഗ് ഫാക്ടർ കേട്ടോ. അതുകൊണ്ട് ഡ്രൈ ലെമൺ മാക്സിമം ചേർക്കാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡ്രൈ ലെമൺ ചേർത്ത് നമ്മുടെ മസാല സിക്സ് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ടൊന്ന് ഇളക്കി കൊടുത്തു. അടുത്തത് നേരത്തെ നമ്മൾ ഹോംലി പ്രിപ്പയർ ചെയ്ത് വെച്ച നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് ആണ്. രണ്ടര ടേബിൾ സ്പൂൺ ആണ് ഞാൻ ചേർക്കുന്നത്. ഈ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുന്നത് നമ്മുടെ ആ ഒരു മദ്ഹൂദിന്റെ റൈസിനൊക്കെ നല്ലൊരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് കൂടി ചേർത്ത് നമ്മുടെ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഹൈലൈറ്റിംഗ് ഐറ്റം കൂടി ഇതേ എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ സ്പെഷ്യലായിട്ട് പൊടിച്ചു വെച്ച നമ്മുടെ madhooth മസാല ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന അരിയുടെയും ചിക്കൻ്റെയും അളവിന് ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ അര കിലോ അരിയാണ് എടുക്കുന്നത് കേട്ടോ. അര കിലോ അരിയും ഒരു കിലോ ചിക്കൻ്റെ പീസുമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മസാലകളാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന റൈസിൻ്റെയും ചിക്കൻ്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് മസാലയുടെയും ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെയും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്ലൈസ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം കൂടി ചേർത്ത് ഈ മിക്സ് നമുക്ക് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച ആ ഒരു രണ്ട് തക്കാളി നമ്മൾ ബ്ലെൻഡറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കൂടാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഈ മസാല ഇൻഗ്രീഡിയൻസ് ഒന്നും അടുക്കി പിടിക്കാൻ പാടില്ല. കുക്കറിൽ ലോ ഫ്ലെയിമിൽ വേണം ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും ചിക്കൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. മസാലയിലേക്ക് ചിക്കൻ അത്യാവശ്യം വലിയ സൈസായിട്ട് തന്നെ സ്കിന്നോട് കൂടി കട്ട് ചെയ്തെടുത്തതാണ്, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മാഗി ക്യൂബ് നമ്മൾ പൊടിച്ചതാ ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് ഞാൻ നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നെടുകെ കീറിയൊന്നും വേണ്ട, അതേപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കനും മസാലയും ചില്ലീസും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ ഇനി പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ചിക്കൻ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവിന് അത്രയും തന്നെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ച വെള്ളമായിരിക്കണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസിൻ്റെ നമ്മുടെ ഫ്ലെയിമും നമ്മൾ കൂട്ടി വെക്കുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ ലോ ഫ്ലെയിമിലായിരുന്നു. ഇനിയിപ്പോൾ ചിക്കൻ നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം നമ്മൾ അത്യാവശ്യം കൂട്ടി വെച്ചാണ് പ്രഷർ കുക്ക് ചെയ്ത് എടുക്കുന്നത്. വീട്ടിൽ നമ്മൾ നോർമൽ കുക്കറിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഓപ്പൺ ചെയ്താൽ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് ചിക്കൻ സെറ്റായി കിട്ടും. ചിക്കൻ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ റൈസ് ചേർത്ത് കൊടുത്തിട്ടാണ് ബാക്കി നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. വലിയ ആവേശം കാണിക്കാതെ ഇതേപോലെ നൈസായിട്ട് ഇതാ ഒരു ചിക്കനും ജ്യൂസും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റൈസ് നമുക്ക് ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ നമ്മുടെ നോർമൽ മന്തി റൈസാണ്. അതായത് കഴുകി ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് എടുത്ത റൈസാണ് കേട്ടോ. ആ റൈസ് നേരെ നമ്മുടെ ഈ ചിക്കൻ്റെ ഈ ഒരു മസാല ആൻഡ് ജ്യൂസ് മിക്സിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ നൈസായിട്ട് ആ ഗ്രേവിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ അരി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ ഒരു കൺസിസ്റ്റൻസി അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ പ്രഷർ കുക്കർ അടയ്ക്കുകയാണ്. ആദ്യത്തെ പോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കഴിഞ്ഞത് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ chicken madhooth ദേ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് ചിക്കൻ മൾഹൂദ് അഥവാ chicken madhooth.
ഇനിയിപ്പോൾ ഇവരെ നമുക്ക് കഴിക്കാൻ എടുക്കുന്നത് വരെ ഇതേ പ്രഷർ കുക്കർ തന്നെ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. കഴിക്കാൻ ടൈം ആവുമ്പോൾ നമുക്ക് എടുത്ത് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് പ്രസൻറ്റ് ചെയ്യാം. അങ്ങനെ ഇത് റെഡിയായ നമ്മുടെ chicken madhooth നമ്മളൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. പരന്ന വലിപ്പമുള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എനിക്കിവിടെ ഇപ്പോൾ പരന്ന പാത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ബേസിലാണ് എടുത്തിരിക്കുന്നത്. പരന്ന പാത്രമാണെങ്കിൽ നന്നായിട്ട് ഇതേപോലെ തട്ടിക്കൊടുക്കാൻ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ കുക്കറിൽ നിന്ന് നേരെ നമ്മുടെ പാത്രത്തിലേക്ക് ഇതാ chicken madhooth തട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് കേട്ടോ. കുക്കറിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആ ഗ്രേവിയൊക്കെ ഇറങ്ങിയൊരു ജ്യൂസി ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ശരിക്കും നമ്മുടെ ഈ ചിക്കൻ മദ്ഹൂദിന്. ഇപ്പം നമ്മുടെ മന്തിയാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു ഫീൽ ആയിരിക്കത്തില്ലേ, പക്ഷേ മദ്ഹൂദിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഗ്രേവിയൊക്കെ ഇറങ്ങി നല്ലൊരു ജ്യൂസി സ്ട്രക്ചർ ആയിരിക്കും. പാത്രത്തിലേക്ക് നമ്മൾ madhooth നേരെ തട്ടിക്കഴിഞ്ഞിട്ട് സ്പൂണൊക്കെ വെച്ച് അവിടെ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ madhooth കഴിക്കാനായിട്ട് എടുക്കുന്നത്. നമ്മുടെ കുക്കറിലിരുന്ന കംപ്ലീറ്റ് madhooth നമ്മളിതേ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഇനി ഇതിലിട്ട് വേണം നമുക്ക് madhooth ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇതേപോലെ രണ്ട് ചെറിയ സ്പൂണോ തവിയൊക്കെ വെച്ച് നിങ്ങൾക്ക് ലൈറ്റായിട്ട് നമ്മുടെ madhooth ഒന്ന് മിക്സ് ചെയ്യാം. കാരണം അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്താൽ ഈ ഒരു പരുവത്തിൽ ഇതേപോലെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കണം. നമ്മുടെ ചിക്കൻ്റെ പീസാണെങ്കിലും നല്ല രീതിയിൽ വെൽ കുക്ക്ഡ് ആയിട്ടുണ്ട്. എടുത്താൽ ആ മാംസമൊക്കെ ഇളകി വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ചിക്കൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ chicken madhooth ഒരു പരന്ന പാത്രത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കഴിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സവാള റിങ്സും ക്യാപ്സിക്കവും ടൊമാറ്റോയും അതേപോലെ ലൈം സ്ലൈസ് ചെയ്തതും ഒക്കെ കൂടി വെച്ച് മൊത്തത്തിൽ ഒരു കളർഫുൾ വൈബിലാണ് നമ്മളിത് ഗാർണിഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെയും ആ റൈസിൻ്റെയൊക്കെ നല്ല ഒരു അരോമ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും മന്തിയുടെയൊക്കെ ഒരു ഫാമിലി എന്ന് പറയാമെങ്കിലും മന്തിയുടെ ഒരു ടെക്സ്ചറോ ഒരു മണമോ അല്ല നമുക്ക് കിട്ടുന്നത്, കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടൊമാറ്റോ സൽത്ത നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കപ്പ് മയോണൈസ് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്ഹൂദിൻ്റെ കൂടെ ഒരിക്കലും മയോണൈസ് കഴിക്കില്ല. ശരിക്കും മയോണൈസ് ഇല്ലാതെ ടൊമാറ്റോ സൽത്ത ചേർത്ത് കഴിക്കുന്ന ഒരു അറബിക് ഡിഷാണ് നമ്മുടെ madhooth. പിന്നെ ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി കുറച്ച് മയോണൈസ് ഉണ്ടാക്കി എടുത്തതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസാണ്. ആ ചിക്കൻ്റെ ഒക്കെ പീസിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടോ, സ്കിന്നൊക്കെ നല്ല രീതിയിൽ നമുക്ക് കുക്ക്ഡായി കിട്ടിയിട്ടുണ്ട്. മീറ്റ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നല്ല വെൽ കുക്ക്ഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുടഞ്ഞു കഴിഞ്ഞാൽ മീറ്റ് വീഴുന്നൊരു പരുവാണ് കേട്ടോ. ഞാൻ പക്ഷേ അധികം അങ്ങോട്ട് കുടയാനും പോയില്ല. പ്രഷർ കുക്കർ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരത്തില്ല. നല്ല പക്ക കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് ചിക്കൻ്റെ മീറ്റ് ഇതൊക്കെ ഇതേപോലെ അങ്ങോട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും കുക്ക്ഡായി കിട്ടിക്കഴിയുമ്പോൾ.
ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് പോർഷനാണ് കേട്ടോ. നോർമലി കുറച്ച് കട്ടിയുള്ളൊരു മീറ്റാണ് ബ്രസ്റ്റ് ഭാഗത്തുള്ളത്. പക്ഷേ നമ്മുടെ പ്രഷർ കുക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ബ്രസ്റ്റ് പീസിലെ മീറ്റും നല്ല രീതിയിൽ കുക്ക്ഡ് ആയിട്ടുണ്ട് കേട്ടോ. എടുത്താൽ ഇളകി വീഴുന്ന പരുവത്തിൽ തന്നെ ശരിക്കും ഒരു സ്കിന്നും ഒക്കെ കൂടി ഉള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നല്ലൊരു പക്ക കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ചിക്കൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പ്രഷർ കുക്കറിൽ നമ്മൾ ഇപ്പം തന്നെ എടുത്തത് കൊണ്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. ശരിക്കും തൊടാൻ പോലും പറ്റുന്നില്ല മീറ്റിലൊന്നും. നല്ല രീതിയിൽ ചൂടൊക്കെ അടിച്ച് നല്ല പക്കയായിട്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുക്ക്ഡായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് റൈസിലേക്ക് വരാം. റൈസിൻ്റെ ഒരു സ്ട്രക്ചറും നൈസാണ് കേട്ടോ. കറക്റ്റ് വേവിൽ നമുക്ക് റൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്ത ഗ്ലാസ് അരിയുടെ അളവിൻ്റെ അത്രയും തന്നെ ഗ്ലാസ് വെള്ളമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മദ്ഹൂതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് റൈസ് ഉറപ്പായിട്ടും സെറ്റായി കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ടൊമാറ്റോ സൽത്തയൊക്കെ ചേർത്ത് നമുക്ക് നമ്മുടെ madhooth ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ശരിക്കും നല്ല ചൂടാണ് കേട്ടോ. കൈ തൊടാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ചിക്കൻ്റെ കുറച്ച് പീസും ആ ടൊമാറ്റോ സൽത്തയും റൈസും എല്ലാം കൂടി ചേർത്ത് കുഴച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. madhooth ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല മക്കളെ. തികച്ചും വെറൈറ്റി ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വീട്ടിൽ മദ്ഹൂദൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ഒരു മാജിക്കൽ ഫീലൊക്കെ നിങ്ങളും ഒന്ന് അനുഭവിക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. പിന്നെ ആസ് യൂഷ്വൽ ഇതേപോലുള്ള കിഡിലൻ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. Stay tuned until next time, bye.